മുമ്പ് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, തിരുവനന്തപുരത്തിന് ഉണ്ടായിട്ടുള്ള MP-മാരൊക്കെ ഒന്നുകിൽ ഏറെ വരുത്തന്മാരാണ്, പിന്നെ അപൂർവം ചിലർ മാത്രമുണ്ട് തിരുവനന്തപുരത്തുകാരായിട്ട്.
അതെ,
തിരുവനന്തപുരത്തിന് ഇന്നേ വരെ വേണ്ട തരത്തിലുള്ള വികസനം ഉണ്ടായിട്ടില്ല. മറ്റ് നഗരങ്ങളെപ്പോലെ അതിനപ്പുറം കയറേണ്ട ഒരിടമാണ്, തലസ്ഥാനമാണ്.
തലസ്ഥാനം
അതിനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി, അതുപോലെ തന്നെ വലിയ ടൂറിസം ഭൂപടത്തിൽ കയറിയിരിക്കുന്ന ഇടം, പിന്നെ ഒരു രാജകീയ പാരമ്പര്യം നിലനിൽക്കുന്ന ഇടം, ക്ഷേത്ര നഗരി, ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടായിട്ട് പോലും വേണ്ട തരത്തിൽ വികസിപ്പിച്ചെടുക്കാനായിട്ട് ഒരു MP-മാരെ കൊണ്ടും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കറക്റ്റ്, പൈതൃക സിറ്റി നഗരി.
അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, തിരുവനന്തപുരം ഇന്ത്യയിലെ നമ്പർ 1 നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റും, ആരും വന്ന് ജീവിക്കാൻ കൊതിക്കുന്ന ഒരു നഗരമാക്കി മാറ്റുമെന്ന് മേയറും അതിനെ പിന്താങ്ങി പറയുകയുണ്ടായി.
അതെ,
അങ്ങനെ ഇനി ഒരു വളർച്ചയായിരിക്കുമോ തിരുവനന്തപുരത്തിന് ഉണ്ടാകാൻ പോകുന്നത്?
തീർച്ചയായിട്ടും 100% ചേട്ടൻ പറഞ്ഞതാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ഒരു വർഷത്തിനകത്ത് ഇതിൻ്റെ അനുഭവം നമുക്ക് കാണാം. ഒന്ന്, തിരുവനന്തപുരത്ത് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ വന്നിട്ട് പോയി മെട്രോപൊളിറ്റൻ സിറ്റി ആക്കുവാൻ ഉള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഓട സൗകര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ, കനാലുകൾ, കുളങ്ങളൊന്നും ആ സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രകൃതി കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്ന ലോകത്തെ ഏറ്റവും ഗ്രീൻ സിറ്റിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരം.
പക്ഷെ വേണ്ടത്ര ശുചിത്വം.
ശുചിത്വമില്ല. ശുചിത്വം ഉണ്ടായിരുന്നു. ചേട്ടൻ ഓർമ്മ കാണും, നമ്മളൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്ത് MP Pappan സാറും ബാലകൃഷ്ണ സാറും മേയറായിരുന്നപ്പം നമ്മൾ പഠിക്കുവാൻ പോകുമ്പോൾ ഓരോ പാതയോരത്തും റോസകൾ വെച്ച് ഇല്ലേ, പാളയം സ്റ്റാച്യു മ്യൂസിയത്തിൻ്റെ അവിടെ.
അതെ
എന്നിട്ടൊരു ബോർഡ് എഴുതി വയ്ക്കും, പൂ പറിക്കരുത്, പുല്ലിൽ തൊടരുത്. പക്ഷെ നല്ല സിറ്റി ആയിരുന്നു. അതുകൊണ്ടാണ് മോഡിജി പറഞ്ഞിട്ടുള്ളത്, പൈതൃക നഗരങ്ങളിൽ സൗത്ത് ഇന്ത്യയിൽ 2 നഗരമേ ഉള്ളൂ. തിരുവനന്തപുരം എന്ന് പറയുന്ന രാജകീയ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പ്രൗഢികൾ, രാജകീയ പ്രൗഢി നഗരമായ ബിൽഡിങ്ങുകൾ, ഈഞ്ചക്കൽ മുതൽ എയർപോർട്ട് പോകുമ്പോൾ ആ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്മ വീടുകളാണ്. തിരുവനന്തപുരത്തിൻ്റെ കോളേജ് സമുച്ചയങ്ങളെല്ലാം ഉമയമ്മ റാണി മഹാറാണി ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയ കെട്ടിടങ്ങളാണ്. CPയുടെ ഭരണകാലത്തുള്ള വ്യവസായങ്ങളാണ്. അവർ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മുദ്രാവാക്യം വിളിക്കും, CPയെ വെട്ടിയ നാടാണേ, CPയെ വെട്ടിയ നാടാണേ, സൂക്ഷിച്ചോളണം.
അതെ
പക്ഷേ ഇവിടുത്തെ വികസനം വന്നിട്ടുള്ളതെല്ലാം CP രാമസ്വാമി അയ്യരാണ്.
രാജാവ് കൽപ്പിക്കും. ചിത്തിര തിരുനാളോ അതിനു മുമ്പുണ്ടായിരുന്ന ഉമയമ്മ മഹാറാണിയോ മാർത്താണ്ഡവർമ്മ തിരുമനസോ കൽപ്പിക്കും. രാജാവിന് വന്ന് ലോക്കലായിട്ട് ചെയ്യാൻ ഒക്കുകയില്ലല്ലോ. അതിനു വേണ്ടിയാണല്ലോ ദിവാനെയും മന്ത്രിയും വച്ചിട്ടുള്ളത്. ഈ തിരുവനന്തപുരത്തിൻ്റെ വ്യവസായം എടുത്തു നോക്കൂ. വിമാനത്താവളം CPയുടെ സംഭാവനയാണ്. കോളേജ് തലങ്ങൾ CPയുടെ സംഭാവനയാണ്. കോളേജ് ഉണ്ടാക്കിയിട്ട് CP ഏറ്റവും വലിയ ബ്രിട്ടീഷുകാരനെ തേടിപ്പോയി ചാൻസലറാക്കുവാൻ വേണ്ടി, നല്ല എഡ്യൂക്കേഷന് വേണ്ടി. ആദ്യമായിട്ട് ഇംഗ്ലീഷ് സ്കൂൾ സംവിധാനം വന്നത് തിരുവിതാംകൂറിലാണ് കേരളത്തിൽ. കോഴിക്കോട് സാമൂതിരി കൊണ്ടുവന്നിട്ടില്ല, കൊച്ചി കൊണ്ടുവന്നിട്ടില്ല, നമ്മളെ വേറൊരു രാജാക്കന്മാരും ശക്തൻ തമ്പുരാൻ കൊണ്ടുവന്നിട്ടില്ല. ആദ്യമായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇവിടെ കൊണ്ടുവന്നത് ട്രാവൻകൂർ രാജാക്കന്മാരാണ്. ഇതുപോലൊരു നഗരമാണ് മധുര നഗരം. ചോള രാജവംശകാലത്ത് പാരമ്പര്യമുള്ള നഗരം. ബാംഗ്ലൂരോ ചെന്നൈയോ കോയമ്പത്തൂരോ ഹൈദരാബാദോ ഒന്നുമില്ല സൗത്ത് ഇന്ത്യയിൽ. അത് മോഡിജിക്കറിയാം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റും പഴയകാല സയൻറ്റിസ്റ്റുകളും ആർക്കിയോളജി ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുള്ളത് പുരാതന രണ്ട് നഗരങ്ങളാണ്. അത് ചേട്ടൻ സൂചിപ്പിച്ച ക്ഷേത്ര നഗരങ്ങൾ, മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും. ഇവിടെ മുഗളന്മാർ ടിപ്പു എല്ലാം പടയോട്ടത്തിന് വരുന്നതിന് മുമ്പേയും മുഗളന്മാർ കച്ചവടത്തിന് വരുന്നതിന് മുമ്പും പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. ഇത്രയും വലിയ ക്ഷേത്രമാക്കി മാറ്റിയത് മാർത്താണ്ഡവർമ്മ തിരുമനസ്സാണെങ്കിലും അതിനു മുമ്പേ അനന്തം കാടായിരുന്നു. ആ നാഗക്ഷേത്രത്തിനകത്ത് പൗരാണിക നാലുകെട്ട് അടയാളത്തിൽ നമ്മുടെ ഈ കേരള രീതിയിൽ ചെയ്ത ബിൽഡിങ്ങിലോടുകൂടി പത്മനാഭൻ വസിച്ചിരുന്നതിനെയാണ് മാർത്താണ്ഡവർമ്മ തിരുമനസ് ഇത്രയും വലിയ ക്ഷേത്രമാക്കി മാറ്റിയത്. അപ്പം ഈ ഒരു പൈതൃക നഗരത്തെ ലോക പൈതൃക പട്ടികയിൽ, ലോക ടൂറിസം ഭൂപടത്തിൽ കൊണ്ടുവരണം. പൈതൃക നഗരമായി യുനെസ്കോ പൈതൃക പട്ടികയിൽ പ്രഖ്യാപിക്കുവാൻ വേണ്ടി മോഡിജിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഒന്ന്, മഹാവിഷ്ണു പള്ളി കൊണ്ട് കിടക്കുന്ന ഈ അനന്തപുരം ടൗണിൽ മോഡിജി തന്നെ അത് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ സൂചിപ്പിക്കുകയുണ്ടായി ഇടയ്ക്ക്. ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആഴത്തെക്കുറിച്ച് മോഡിജിക്ക് ഏതോ സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർഡായ ഒരു സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ജഡ്ജി പറഞ്ഞു കൊടുത്തു. നമ്മളൊക്കെ പറഞ്ഞ ഈ ഇടമകന്റെ ആൾക്കാരിവിടെ ഉണ്ടെങ്കിൽ അന്ധവിശ്വാസം എന്ന് പറയും.
അതെ.
സുനാമി വന്നപ്പോൾ തിരുവനന്തപുരത്തെ ടച്ച് ചെയ്യാതെ പോയത് ഈ കടലിൻ്റെ ആഴം ഉള്ളതുകൊണ്ട് വന്ന തിര ആഴക്കടലിലേക്ക് പോയെന്ന് ഹൈഡ്രോളിക് എഞ്ചിനീയർമാർ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രമുഖ ഹൈഡ്രോളിക് സയൻറ്റിസ്റ്റായിട്ടുള്ള രവി എന്ന് പറയുന്നൊരു കർണാടകക്കാരനുണ്ട്, മംഗലാപുരത്തുകാരൻ. അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്, എന്താ തിരുവനന്തപുരത്ത് സുനാമി വരാത്തത്? തൊട്ടപ്പുറത്ത് കുളച്ചിൽ പോയി.
തൊട്ടപ്പുറത്ത് കൊല്ലത്ത് പോയി മാതാ അമൃതാനന്ദയുടെ മഠങ്ങളെല്ലാം വെള്ളത്തിൽ കയറി. പക്ഷെ പെരുമാതുറയ്ക്കിപ്പുറവും കുളച്ചലിന് പൊഴിയൂരിനിപ്പുറവും ശാന്തമായ കടൽ വന്ന തിരയെ അടിയിലേക്ക് കൊണ്ടുപോയി. അതൊരു എന്ത് പറഞ്ഞാലും അതൊരു ശക്തിയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് ആ ഒരു ചരിത്ര സത്യവും പ്രതിഭാസത്തെയും ഈ റിട്ടയർഡ് ജഡ്ജി മോഡിയെ ധരിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ പോർട്ടുകളായിട്ടുള്ള സിംഗപ്പൂരും ജബലാലിയും നമ്മുടെ കൊളംബോയും ഉള്ളിടത്തെല്ലാം 20-ന് താഴെയുള്ളൂ. ഷിപ്പ് വരുന്നതിന് മുമ്പേ ഡ്രഡ്ജിങ് ചെയ്യുവാൻ ഡ്രഡ്ജിങ് മെഷീൻ വന്ന് മാറ്റി കൊടുക്കണം. ഇവിടെ 22.5 മീറ്റർ നാച്ചുറൽ ആയിട്ട് താഴ്ചയുണ്ട്. ഒരു എഞ്ചിൻ വന്ന് മണ്ണ് മാറ്റേണ്ട കാര്യമില്ല. വല്ലാർപ്പാടത്തോ ഷിപ്പ് വരുന്നതിന് മുമ്പേ മണ്ണ് മാറ്റിയാലേ അകത്ത് കയറാവൂ. ഒരു മാസത്തേക്ക് അവിടെ കൊടുത്തിരിക്കുന്ന 30 ലക്ഷം രൂപയാണ് ടെൻഡർ. എത്രയാണ് മുതലാളിമാർ അടിച്ചുകൊണ്ട് പോകുന്ന പൈസ, നികുതി? തിരുവനന്തപുരത്ത് അതിൻ്റെ ആവശ്യമില്ല. എങ്ങനെയാണോ തമ്പാനൂരിൽ ബസ് സ്റ്റാൻഡിനകത്ത് സൂപ്പർ ഫാസ്റ്റ് അനാശായം കയറ്റിയിടുന്ന പോലെ ഒരു കപ്പിത്താൻ വന്ന് ഷിപ്പ് പോർട്ട് നോക്കുന്ന കപ്പിത്താൻ ചെന്ന് സ്വീകരിച്ച് അകത്ത് കൊണ്ടുവരുന്നു.
അത് വിഴിഞ്ഞത്തിൻ്റെ ഒരു ഭാഗം.
അതെ,
ഇതുപോലെ തന്നെ തിരുവനന്തപുരത്തിന് വികസിക്കാൻ പറ്റിയതായിട്ടുള്ള നിരവധി കാര്യങ്ങളാണുള്ളത്.
ഒത്തിരിയുണ്ട്.
ഈ പിന്നെ സ്റ്റാർട്ടപ്പ് നഗരമാക്കി മാറ്റുമെന്ന് narendramodi പറയുകയുണ്ടായി.
അതെ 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 അതെ.
അതിനുള്ള സാധ്യതകളും ഉണ്ട് തിരുവനന്തപുരത്തിന്.
അല്ല, അതിനൊരു അനുഭവസ്ഥനാണ് ഞാൻ. ഞാൻ റിട്ടയർഡായതിന് ശേഷം ഇവിടുത്തെ വിഴിഞ്ഞം പ്രോജക്റ്റ് കൈകാര്യം ചെയ്യുവാൻ കസ്റ്റംസ് ക്ലിയറൻസും ഫോർവേഡിങ്ങിനും ആ ക്രെയിനെല്ലാം ക്ലിയർ ചെയ്ത് നമ്മുടെ ഒരു ചെറിയ കമ്പനി, സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ അതിന് വേണ്ട ലോണുകൾ തരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞു. നമ്മളൊരു കമ്പനി ഇൻകോപ്പറേറ്റ് ആക്ട് അനുസരിച്ച് CA-കാരനെ കൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് ബാങ്കിൽ പോയി നല്ല പ്രോജക്റ്റാണ് എങ്കിൽ ഇന്നത്തെ ബാങ്ക് മാനേജേഴ്സ് നമുക്ക് കമ്പനി വളർത്താൻ തരുന്നു. ഒരു വർഷം നിങ്ങളെ ലാഭം വന്നതിന് ശേഷം അടച്ചാൽ മതി. നമ്മളങ്ങനെ മിക്ക കമ്പനിക്കാർ തിരുവനന്തപുരത്ത് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ, എനിക്കറിയാവുന്ന 200-ൽ പരം പേർ ഇമ്പോർട്ട് എക്സ്പോർട്ട് തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ടപ്പ് ലോജിസ്റ്റിക്സ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്, വെറും കാർഗോ ക്ലിയറിംഗ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് വിഴിഞ്ഞം സംബന്ധിച്ച് അനന്ത സാധ്യതകളാണ് ആത്മനിർഭർ ഭാരത് വഴി നമുക്ക് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുവാൻ വേണ്ടി സ്വയം പര്യാപ്തമായ കമ്പനികൾ ഇൻഡ്യൂൾ ചെയ്യുവാൻ കേന്ദ്രത്തിൻ്റെ എല്ലാ മന്ത്രാലയങ്ങളും, customs, central excise, DGFT, director general of foreign trade, അതുപോലുള്ള അപ്പടെ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി. അപ്പോൾ ഇവിടെ എല്ലാം സഹായിക്കുവാൻ ഒരു എക്സ്പോർട്ട് തുടങ്ങിയാൽ നമ്മുടെ കാർഗോ ഇവിടെ മലക്കറി ഇല്ല എങ്കിൽ മറ്റു സ്ഥലത്തു നിന്ന് മലക്കറി കൊണ്ടുവന്ന് ശീതീകരിക്കേണ്ട സംവിധാനം അപ്പടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് വായ്പ കൊടുത്താൽ അവർ നമുക്ക് ലോണ് തരും, നമ്മൾ ശീതീകരണ മുറി കണ്ടെത്താം.
സ്പൈസസ് കൊണ്ടുപോകണം, ഒരു എക്സ്പോർട്ട് തുടങ്ങി ആ സ്പൈസസ് സൂക്ഷിക്കേണ്ട താപമുള്ള കണ്ടെയ്നർ നമുക്ക് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ചെയ്യാം. ഇവിടത്തെ സാധാരണ കുടുംബശ്രീക്കാർക്ക് പോലും വിഴിഞ്ഞത്ത് ജോലിയും സംരംഭകരാകേണ്ട പദ്ധതിക്ക് മോഡി രൂപരേഖ ചെയ്തിട്ടുണ്ട്.
അപ്പം ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്തിനെ ഒരു എ ക്ലാസ് നഗരമാക്കി ഇന്ത്യയിലെ തന്നെ അല്ലെ, ആരും വരാൻ കൊതിക്കുന്ന, താമസിക്കാൻ കൊതിക്കുന്ന ഒരു നഗരമാക്കി മാറ്റാനായിട്ട് തീർച്ചയായിട്ടും കഴിയും എന്നുള്ള ഒരു ഉറപ്പാണ് മോദി നൽകിയിരിക്കുന്നത്.
അല്ല, അതിനൊരു ഉറപ്പാണ് മോഡിജി പറഞ്ഞു. സിംഗപ്പൂർ തിരുവനന്തപുരം കൊല്ലത്തിൻ്റെ പകുതിയേ ഉള്ളൂ. 58 ലക്ഷം പോപ്പുലേഷനെ സിംഗപ്പൂരുള്ളൂ. ആ സിംഗപ്പൂർ എന്ന് പറയുന്ന നഗരം ജീവിക്കുന്നത് ഈ ഷിപ്പുകൾ പോർട്ടിൽ വരുന്ന ലോജിസ്റ്റിക്സിൽ ജോലി ചെയ്ത് സംരംഭകരായിട്ടുള്ള അവിടുത്തെ ആ 58 ലക്ഷത്തിൽ 20 ലക്ഷത്തോളം ആൾക്കാർ ജീവിക്കുന്നത് അവിടെ ഈ ഷിപ്പ് അവിടുത്തെ തുറമുഖം കൊണ്ടാണ്. അതുകൊണ്ടാണ് മോഡിജി പറഞ്ഞത് സിംഗപ്പൂരിനെക്കാളും വ്യാപ്തിയുള്ള ഒരു തുറമുഖ നഗരമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റും. ആ തിരുവനന്തപുരത്തെ മാറ്റുമ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് പറ്റൂല. നല്ല രീതിയിലുള്ള പവർ സ്റ്റേഷനുകൾ വേണം, നല്ല രീതിയിലുള്ള കുടിവെള്ള സംവിധാനം വേണം. ഒരു വിദേശ രാജ്യത്തുനിന്ന് വരുന്ന ക്രൂ കപ്പലിൽ ടൂറിസ്റ്റ് ഇറങ്ങിയാൽ ഈ നഗരത്തെ ആകർഷിക്കുന്ന രീതിയിലുള്ള ശുചിത്വം വേണം. ഈ ആക്കുളം കായൽ ചെന്ന് നോക്കിയാലോ, വെള്ളായണി കായൽ ചെന്ന് നോക്കിയാലോ
അല്ല, നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ
ആ അവസ്ഥ അത് ഇടയ്ക്ക് ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ മാധവ ഗാഡ്ഗിലിൻ്റെ ഒരു ബുക്കിലുണ്ട്. സുന്ദരമായ നഗരം, 7 നദികൾ, 7 പർവ്വതങ്ങൾ, കടല്, കുളങ്ങൾ, സുന്ദരമായ ഗ്രീൻ സിറ്റിയാണ്. Barton Hill, Cotton Hill, Kumarapuram Hill, Mookunnimala Hill, ഇത്തരത്തിലുള്ള ഹില്ലുകൾ കൊണ്ട് കുന്നുകൾ കുറഞ്ഞ നഗരം. ഈ സൈഡ് കാണുകയെങ്കിൽ കടല്, നടുക്കാണെങ്കിൽ വെള്ളായണിക്കായൽ, ആക്കുളം കായൽ, പാർവതി പുത്തനാർ, തെറ്റിയാർ, കരമനയാർ, ഇത്രയും പ്രകൃതി കൊണ്ട് അനുഗ്രഹിച്ച ഒരു നഗരം ലോകത്തിലില്ല. അത് ആദ്യത്തെ ഷിപ്പ് വന്ന കപ്പിത്താൻ തന്നെ, ആ ഷെൻഗുവയുടെ 15 എന്ന് പറഞ്ഞ കപ്പലിൻ്റെ കപ്പിത്താൻ തന്നെ തിരുവനന്തപുരം നഗരം കണ്ടിട്ട് അതിശയിച്ചു പോയി. ബ്യൂട്ടി നഗരമെന്നാണ് അദ്ദേഹം പറയുന്നത്. പോർട്ട് തന്നെ ഇറങ്ങി വന്ന സായിപ്പന്മാരും ഈ ലോജിസ്റ്റിക്സ് എഞ്ചിനീയേഴ്സും പറയുന്നത്, ഇറങ്ങി നിന്ന് നോക്കിയാൽ എവിടെ നോക്കിയാലും തെക്കോട്ട് നോക്കിയാൽ നീലക്കടൽ, വടക്കോട്ട് നോക്കിയാൽ സുന്ദരമായ നമ്മുടെ നെയ്യാർ ഡാം, അഗസ്ത്യർ മലകളുടെ പച്ചപ്പ്, പോർട്ട് തന്നെ 4 സൈഡിലും തെങ്ങുകൾ കൊണ്ട് അലങ്കരിച്ച പച്ചപ്പ്. ലോകത്തിലെ ഒരു നഗരവും ഇത്തരത്തിലുള്ള, അതുകൊണ്ടാണ് സായിപ്പന്മാർ പറയുന്നത് ഇതൊരു ഗ്രീൻ പോർട്ടാണെന്ന്. അപ്പോൾ അതിനുപരി ഭക്തി നിർഭരമായ അന്തരീക്ഷമാണ് തിരുവനന്തപുരം. അതാണ് മേയർ സൂചിപ്പിച്ചത്. ഇന്ന് കൊടുത്തതിൽ 2 പേജ് അതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം തൊഴുതിട്ട് നേരെ ആറ്റുകാൽ കോവിൽ, ആറ്റുകാൽ കോവിലിൽ നിന്ന് നേരെ ഭീമാവള്ളി ക്ഷേത്രം, ഭീമാവള്ളി ക്ഷേത്രത്തിൽ നേരെ വെട്ടുകാട്, ഭീമാവള്ളി പള്ളിയിൽ നിന്ന് നേരെ വെട്ടുകാട് പള്ളി. ഇങ്ങനെ ഒരു ഭക്തി നിർഭരമായ ടൂറിസം ഹബ്ബ് ചെയ്യണം. നല്ല റോഡ്, നല്ല സംവിധാനം.
ഇത് പോകുന്ന വഴിക്ക് അവർക്ക് ഇരിക്കേണ്ട ഇടനാഴി, വിശ്രമിക്കേണ്ട, സ്നാക്സ് കഴിക്കേണ്ട ഹഡുകൾ, അതിനെ ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്തി ശംഖുമുഖം, ആക്കുളം കായൽ, ആക്കുളം കായലിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് വലിയ പ്രോജക്റ്റ്, 500 കോടി രൂപയുടെ പ്രോജക്റ്റാണ് ആക്കുളം കായലിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അത് പ്രതിപക്ഷ ഭരണപക്ഷ കൗൺസിലർമാർ ഒത്തിരുന്ന് ചെയ്തൊരു പ്രോജക്റ്റാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിക്ക് കൊടുത്തിട്ടുള്ളത്.